കുട്ടൂസനല്ലേ?
അതെ. ആരാ?
ഞാൻ ഫോക്സാപ്പി, കുറുക്കന്മാരിലെ ചാത്തനാ. ലുട്ടാപ്പി എന്റെ പിടിയിലുണ്ട്. അവനെ തിരിച്ചു കിട്ടണമെങ്കിൽ 100 കോഴികളെ എനിക്ക് തരണം. ഇല്ലെങ്കിൽ ലുട്ടാപ്പിയെ നിങ്ങളിനി ജീവനോടെ കാണില്ല. അയ്യോ, കുട്ടൂസൻ കുടുങ്ങി. 100 കോഴികളെ എവിടുന്ന് കിട്ടും?
കോഴികളെ തരാം.
കുട്ടൂസനെ സഹായിക്കണം. മായാവി കേറണ കുപ്പിയിൽ. ഐഡിയ, കോഴിയെ സംഘടിപ്പിക്കാൻ മായാവിയോട് പറഞ്ഞാലോ? എടാ, 100 കോഴികളെ വേണം, എവിടെ കിട്ടും?
കോഴിമന്ത്രം ചൊല്ലി ഒരു കല്ലെറിഞ്ഞ അത് വിരിഞ്ഞ് 100 കോഴി വരും.
കല്ലോ? ഏതു കല്ല്?
ഏതെങ്കിലും കല്ല്.
കോഴി മന്ത്രം നിനക്കറിയാമോ?
അറിയാം.
അത് കലക്കി. എങ്കിൽ വേഗം എഴുതിക്കോ. അത് കഴിഞ്ഞ് കുപ്പിയിൽ കയറിയിരുന്നു.
അതേ സമയം. എന്തിനാ ചിരിക്കുന്നത്? ബും. നീ ഇവിടെ കുറുക്കൻ?
ഞാൻ തന്നെയാ കുറുക്കനായി വന്നത്. കുറുക്കൻ മന്ത്രം കിട്ടി. അത് ചൊല്ലിയാൽ രാക്ഷസൻ കുറുക്കനാകാം.
ഓ, നീ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
കുട്ടൂസാ, ഇത് പിടിച്ചോ.
ഇതെന്തിനാ കല്ല്?
ഈ മന്ത്രം ചൊല്ലി കല്ലെറിഞ്ഞാൽ 100 കോഴിയെ കിട്ടും.
ഓ, അപ്പൊ ഡോങ്കിനിയൊന്നും അറിഞ്ഞില്ലേ? കുറുക്കനായി വന്നത് ഈ ലുട്ടാപ്പിയാ. കോഴിയും കല്ലുമൊന്നും ഇനി വേണ്ട.
അയ്യോ, അങ്ങോട്ട് എറിയല്ലേ. അങ്ങോട്ട് എറിഞ്ഞാൽ എന്താ പ്രശ്നം?
ചിൽ.
നശിപ്പിച്ചു. കുപ്പി ഉടയുന്ന ശബ്ദം കേട്ടില്ലേ? അത് തന്നെ പ്രശ്നം. ഓ, നടന്നു തളർന്നു. കുറച്ചു നേരം ഇരിക്കാം.
ദും ദും.
അതെന്താ ശബ്ദം?
ദും ദും ദും.
ദേ അടുത്തത്.
ടക് ടക് ടക്.
ഇതെന്തോ വിദ്യ? അമ്മ, കല്ലും മരവും മാത്രമല്ല.
ദിൻ ദിൻ.
അമ്മടാ, ആ ചാത്തനായിരിക്കും ഇതിനു പിന്നിൽ. അതോ അവൻ മരത്തിൽ തൊടുന്നു. അമ്മേ, ദേ മരം ചാടിപ്പോയി.
ചക് ചക്.
Hello, good morning. എന്താ ഇതിന്റെ വിദ്യ? ഞാൻ തൊട്ടാൽ എന്തും ചാടി ചാടിപ്പോകും, അത്ര തന്നെ. Very good. എങ്കിൽ വാ, രണ്ടു പിള്ളേരെ ചാടിക്കാനുണ്ട്.
ആദ്യം എന്തെങ്കിലും കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യ. ഞേ, ഇതെന്താ? എന്റെ തീറ്റ ഇങ്ങനെയാ, കൈകൊണ്ട് തൊട്ടാൽ ചാടിപ്പോകില്ലേ? വല്ലാത്തൊരു ജീവിതമല്ലേ. കുറെ ദൂരം നടക്കാനുണ്ടോ? ഒരു 1 1.5, 2 2.5, 3 3.5 കിലോമീറ്ററേ ഉള്ളൂ.
ഓഹോ, ചാടിക്കുന്ന ചാത്തനാണല്ലോ കൂടെ.
ആ ലുട്ടാപ്പി വന്നിരുന്നെങ്കിൽ ലിഫ്റ്റ് കിട്ടിയേനെ. ലുട്ടാപ്പിയോ? അതാരാ? അങ്ങേർക്ക് ലിഫ്റ്റ് കച്ചവടമാണോ ജോലി? പറഞ്ഞു തീർന്നില്ല, അതാ നിൽക്കുന്നു. എടാ ലുട്ടാപ്പി, നീ എന്താ ഇവിടെ? ഇതുവഴി നേരെ പറഞ്ഞാൽ ഷോർട്ട്കട്ടാ. ഞങ്ങളും വരുന്നു. കേറിക്കോ, അപ്പുറത്തേക്കൊന്ന് ക്രോസ് ചെയ്താൽ വീടെത്തി.
ഹഹാ, ഇത്തവണ എനിക്കൊന്നും ചെയ്യേണ്ടി വരില്ല എന്ന് തോന്നുന്നു.
പിടിച്ചിരുന്നോ, ഇവന് സ്പീഡ് ഇത്തിരി കൂടുതലാ.
ചാടിക്കും ചാത്തൻ കുന്തത്തിൽ തൊട്ടതോടെ.
അയ്യോ, കുന്തം ചാടി.
ദും ദും ദും.
അമ്മാ!
ഹഹാ.